Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ H S T social സയൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യം എസ് സി ആർ ടിയിൽ തന്നെ തുടങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എട്ടാം ക്ലാസ് മുതലുള്ള എസ് സി ആർ ടി ആണ് നോക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ മൂന്ന് പാർട്ടായിട്ടാണ് സോഷ്യൽ സയൻസിൻ്റെ ബുക്കുള്ളത്. അതിൽ ആദ്യത്തെ പാർട്ടിൽ നാല് ലെസനാണുള്ളത്. അതിൽ ആദ്യത്തെ ലെസനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. aadyakaala manushyajeevitham എന്നതാണ് ലെസൻ്റെ പേര്. നമ്മൾ തുടങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് കയ്യിൽ വയ്ക്കുക. അതിനനുസരിച്ച് ക്ലാസ് ശ്രദ്ധിച്ച് പോയിന്റുകൾ മാർക്ക് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. H S T social science notification വരാത്തത് കൊണ്ട് തന്നെ വളരെ പതുക്കെ മനസ്സിലാക്കി നോട്ട് എഴുതി വൃത്തിയായി പഠിച്ചെടുക്കാനുള്ള സമയമുണ്ട്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയായി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. പിന്നീട് ഒരിക്കൽ ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കി പഠിച്ചെടുക്കാൻ നോക്കുക. എല്ലാവരും റെഡിയാണെന്ന് കരുതുന്നു. നമുക്ക് നോക്കാം. ആദ്യത്തെ ലെസനാണ് aadyakaala manushyajeevitham. ഇതിൽ നാല് കാലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശിലായുഗത്തിലെ പുരാതന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗവും അതിനൊപ്പം തന്നെ താമ്രശിലായുഗത്തെക്കുറിച്ചുമാണ് ഈ ഒരു ലെസണിൽ പഠിക്കുന്നത്. ആദ്യത്തെ പേജിൽ നമുക്ക് ഒറ്റ പോയിന്റാണ് പഠിക്കാനുള്ളത്. പ്രാചീന ശിലായുഗ മനുഷ്യരെക്കുറിച്ചുള്ള അറിവുകൾ ലഭിച്ച ഫ്രാൻസിലെ പ്രദേശമാണ് ലാസ്കോ. പ്രാചീന ശിലായുഗത്തിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുള്ള സൈറ്റാണ് ലാസ്കോ, ഫ്രാൻസിലെ ലാസ്കോ എന്ന സ്ഥലം. ലാസ്കോ എന്ന പ്രദേശത്തെ ഗുഹയ്ക്കകത്ത് വരച്ചിട്ടുള്ള ചിത്രങ്ങളിൽ നിന്നാണ് പ്രാചീന മനുഷ്യരെക്കുറിച്ചുള്ള തെളിവുകൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഫ്രാൻസിലെ ലാസ്കോ ഏത് കാലവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാചീന ശിലായുഗവുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യം പഠിക്കുന്നത് പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജ് ആണ്. കുറച്ച് ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യർ വരച്ച ഗുഹാചിത്രങ്ങളാണ്. ഈ ഗുഹാചിത്രങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് ടെക്സ്റ്റിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഉത്തരം പഠിച്ചു വയ്ക്കാം. അതുപോലെ തന്നെ പ്രാചീന മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള എന്തെല്ലാം വിവരങ്ങളാണ് ഈ ഗുഹാചിത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്, അത് രണ്ടും നമുക്ക് നോക്കാം. പ്രാചീന ശിലായുഗത്തിലെ ഗുഹാചിത്രങ്ങളുടെ പ്രത്യേകതകളാണ് മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് അധികവും. പ്രാചീന ശിലായുഗത്തിലെ ഗുഹാചിത്രങ്ങളിൽ മൃഗങ്ങളുടെ ചിത്രമാണ് അധികവും. വേട്ടയാടലിനെ ചിത്രീകരിക്കുന്ന ചിത്രമുണ്ട്, സംഘനൃത്തത്തിൻ്റെ ചിത്രമുണ്ട്, ചിത്രങ്ങൾക്ക് നിറങ്ങളുണ്ട്, മൃഗങ്ങളുടെ ചലനം ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഗുഹാചിത്രങ്ങളുടെ പ്രത്യേകതകളാണ് മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് കൂടുതലായും കാണപ്പെടുന്നത്. വേട്ടയാടുന്നതിനെ കുറിച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ സംഘനൃത്തം, ഗ്രൂപ്പ് ഡാൻസിനെ കുറിച്ച് വരച്ചിട്ടുണ്ട്. ചിത്രങ്ങൾക്ക് നിറങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൃഗങ്ങളുടെ ചലനം ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് ഗുഹാചിത്രങ്ങളുടെ പ്രത്യേകത. ഇനി ഇതിൽ നിന്നും മനുഷ്യ ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. പ്രാചീന മനുഷ്യർ മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു. വേട്ടയാടുന്ന ചിത്രത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലായത് പ്രാചീന മനുഷ്യർ മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു, സംഘമായി വിനോദത്തിലേർപ്പെട്ടിരുന്നു, മൃഗങ്ങളുടെ ചലനങ്ങൾ നിരീക്ഷിച്ചിരുന്നു, മൃഗങ്ങളുമായി ഇടപഴകിയാണ് അവർ ജീവിച്ചിരുന്നത്.
കലാവൈദഗ്ധ്യം ഉള്ളവരായിരുന്നു. ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത് കലാവൈദഗ്ധ്യമുള്ളവരാണ്. അപ്പോൾ ഇതെല്ലാമാണ് നമുക്ക് ഗുഹാചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. പ്രാചീന മനുഷ്യർ മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു, സംഘമായി വിനോദത്തിലേർപ്പെട്ടിരുന്നു, മൃഗങ്ങളുടെ ചലനങ്ങൾ നിരീക്ഷിച്ചിരുന്നു, മൃഗങ്ങളുമായി ഇടപഴകിയാണ് അവർ ജീവിച്ചിരുന്നത്, കലാവൈദഗ്ധ്യം ഉള്ളവരായിരുന്നു. ഗുഹാചിത്രങ്ങളിൽ വിവിധ നിറങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു. ആ നിറങ്ങൾ അവരുണ്ടാക്കിയിരുന്നത് സസ്യങ്ങളുടെ ചാറും ചെങ്കൽ പൊടിയും ചേർത്താണ്. ഗുഹാചിത്രങ്ങളിൽ നിറങ്ങൾ നൽകാൻ ഉപയോഗിച്ചിരുന്നത് സസ്യങ്ങളുടെ ചാറും ചെങ്കൽ പൊടിയും ചേർത്താണ്. ഇനി ഈ ചിത്രത്തിൽ കാണുന്ന മൃഗങ്ങളാണ് കാട്ടുപോത്ത്, പന്നി. ഇവയ്ക്ക് പുറമെ കുതിര, മാൻ, സിംഹം, പുള്ളിപ്പുലി, കരടി, കഴുതപ്പുലി തുടങ്ങിയ ചിത്രങ്ങളാണ് ഗുഹകളിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. കാട്ടുപോത്ത്, പന്നി, കുതിര, മാൻ, സിംഹം, പുള്ളിപ്പുലി, കരടി, കഴുതപ്പുലി ഈ മൃഗങ്ങളുടെ എല്ലാം ചിത്രങ്ങൾ ഗുഹകളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഗുഹയ്ക്കകത്ത് സൂര്യപ്രകാശം ലഭിക്കാതിരുന്ന സ്ഥലങ്ങളിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുകൊണ്ട് തീ കത്തിച്ചാണ് അവർ വെളിച്ചം ലഭ്യമാക്കിയിരുന്നത്. ഗുഹയ്ക്കകത്ത് വെളിച്ചം ലഭ്യമാക്കാനായി അവരുപയോഗിച്ചിരുന്നത് മൃഗത്തിൻ്റെ കൊഴുപ്പാണ്. മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് തീ കത്തിച്ചാണ് വെളിച്ചം ലഭ്യമാക്കിയിരുന്നത്. ഇനി ഈ ചിത്രങ്ങളിൽ വേട്ട നടത്തേണ്ട സ്ഥലം ഏതാണ്, വേട്ടയാടേണ്ട മൃഗം ഏതാണ് എന്നെല്ലാം ആസൂത്രണം നടത്തിയതിൻ്റെ തെളിവുകളാണ് കാണപ്പെടുന്നത്. ഗുഹയുടെ സൈഡുകളിൽ മാത്രമല്ല മേൽഭിത്തിയിലും ചിത്രങ്ങൾ വരച്ചിരുന്നു. പ്രാചീന മനുഷ്യരുടെ വൈദഗ്ധ്യത്തിൻ്റെ തെളിവാണ് മേൽഭിത്തിയിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ. ചിത്രങ്ങൾ മാത്രമല്ല ഗുഹയ്ക്കകത്തുണ്ടായിരുന്നത്. വേവിച്ച ഭക്ഷണ അവശിഷ്ടങ്ങൾ, ചാരം, മൃഗങ്ങളുടെ എല്ലുകളും തലയോട്ടികളും, പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ശുദ്ധജല മത്സ്യങ്ങളുടെയും അവശിഷ്ടങ്ങൾ എന്നിവയും ഗുഹയ്ക്കുള്ളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വേവിച്ച ഭക്ഷണ അവശിഷ്ടങ്ങൾ, ചാരം, മൃഗങ്ങളുടെ എല്ലുകളും തലയോട്ടികളും, പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ശുദ്ധജല മത്സ്യങ്ങളുടെയും അവശിഷ്ടങ്ങളും ഗുഹയ്ക്കുള്ളിൽ നിന്നും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യർ കൂട്ടമായാണ് ഇര തേടിയിരുന്നത്. ഇര തേടുന്ന സമയത്ത് കൂട്ടമായാണ് അവർ പോയിരുന്നത്. അതിലെ കരുത്തനാണ് കൂട്ടത്തെ നയിക്കുന്നത്. പ്രാചീന ശിലായുഗ മനുഷ്യർ കൂട്ടമായിട്ടാണ് ഇര തേടിയിരുന്നത്. അവരിലെ കരുത്തനായിരിക്കും കൂട്ടത്തെ നയിക്കുന്നത്. ഇര തേടലിലെ സ്ത്രീ പുരുഷ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ഇര തേടിയിരുന്നു. വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെയും ചത്ത മൃഗങ്ങളുടെയും മാംസമാണ് അവർ ഭക്ഷിച്ചിരുന്നത്. വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെയും ചത്ത മൃഗങ്ങളുടെയും മാംസം പ്രാചീന ശിലായുഗ മനുഷ്യർ ഭക്ഷിച്ചിരുന്നു. വേട്ടയാടാൻ ശിലായുധങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ചിരുന്നത്. ശിലകൾ കൊണ്ടുള്ള, കല്ലുകൊണ്ടുള്ള പരുക്കനായിട്ടുള്ള ആയുധങ്ങളാണ് ഉപയോഗിച്ചത്. ഇതിന് പുറമെ മൃഗങ്ങളുടെ എല്ല്, ആനക്കൊമ്പ്, തടി കഷ്ണങ്ങൾ എന്നിവയും ആയുധങ്ങളാക്കി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ശിലായുധം മാത്രമല്ല, മൃഗങ്ങളുടെ എല്ല്, ആനക്കൊമ്പ്, തടി കഷ്ണങ്ങൾ എന്നിവയും ആയുധമായി ഉപയോഗിച്ചു. മൃഗത്തോലും മരത്തോലും വസ്ത്രങ്ങളായിട്ട് ഉപയോഗിച്ചു. പ്രാചീന ശിലായുഗ മനുഷ്യർ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നത് മൃഗത്തിൻ്റെ തോലും മരത്തോലുമാണ്. തോലുകൾ തുന്നാനുള്ള സൂചികളായിട്ട് മൃഗങ്ങളുടെ എല്ലുകളാണ് ഉപയോഗിച്ചത്. നമ്മുടെ തോലുകൾ വസ്ത്രങ്ങളായി തുന്നിയെടുക്കാനായിട്ട് സൂചി ആവശ്യമാണ്. സൂചികളായിട്ട് അവർ ഉപയോഗിച്ചത് മൃഗങ്ങളുടെ എല്ലുകളെയാണ്. പ്രാചീന ശിലായുഗ മനുഷ്യരുടെ സാങ്കേതിക വിദ്യയിലുള്ള മുന്നേറ്റങ്ങളാണ് ഇനി പറയുന്നത്. കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകൾ നിർമ്മിച്ചു. സയൻറ്റിഫിക് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകൾ നിർമ്മിച്ചു. കളിമണ്ണ് കൊണ്ട് മനുഷ്യരൂപങ്ങൾ ഉണ്ടാക്കി. മരനാര് കൊണ്ട് പാത്രങ്ങൾ നെയ്തുണ്ടാക്കി. മൃഗങ്ങളുടെ എല്ലുകളിലും കൊമ്പുകളിലും ഗുഹകളിലും പാറകളിലും ചിത്രങ്ങൾ വരച്ചു. ആനക്കൊമ്പ്, എല്ല്, കല്ല്, ചിപ്പി എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. എല്ലുകൊണ്ട് സുഷിരവാദ്യങ്ങൾ നിർമ്മിച്ചു. ഇതെല്ലാമാണ് പ്രാചീന ശിലായുഗത്തിലെ സാങ്കേതിക വിദ്യയിലുണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങൾ. കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകൾ നിർമ്മിച്ചു. കളിമണ്ണ് കൊണ്ട് മനുഷ്യരൂപങ്ങൾ ഉണ്ടാക്കി. മരനാരുകൊണ്ട് പാത്രങ്ങൾ നെയ്തുണ്ടാക്കി. മൃഗങ്ങളുടെ എല്ലുകളിലും കൊമ്പുകളിലും ഗുഹകളിലും പാറകളിലും ചിത്രങ്ങൾ വരച്ചു. ആനക്കൊമ്പ്, എല്ല്, കല്ല്, ചിപ്പി എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. എല്ലുകൊണ്ട് സുഷിരവാദ്യങ്ങൾ നിർമ്മിച്ചു. പ്രാചീന ശിലായുഗത്തിലെ ശില്പവിദ്യയ്ക്ക് ഉദാഹരണമാണ് പ്രതിമകളും മനുഷ്യരൂപങ്ങളും. പ്രാചീന ശിലായുഗത്തിലെ ശില്പവിദ്യകളാണ് പ്രതിമകൾ, മനുഷ്യരൂപങ്ങൾ. ചിത്രകലയ്ക്ക് ഉദാഹരണം ഗുഹാചിത്രങ്ങളാണ്. കരകൗശല വിദ്യയ്ക്ക് ഉദാഹരണമാണ് പാത്രങ്ങൾ, ആഭരണങ്ങൾ, സുഷിരവാദ്യങ്ങൾ. പ്രാചീന ശിലായുഗത്തിൻ്റെ പ്രത്യേകതകൾ ഒന്നുകൂടെ നോക്കാം. പരുക്കൻ ശിലായുധങ്ങളാണ് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ഗുഹകളായിരുന്നു പ്രധാന വാസസ്ഥലങ്ങൾ. ഗുഹകളിലാണ് അവർ താമസിച്ചിരുന്നത്. സംഘമായി വേട്ട നടത്തുകയും വിനോദത്തിലേർപ്പെടുകയും ചെയ്തിരുന്നു. ഗുഹകളിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നതിലും തോലുപയോഗിച്ച് വസ്ത്രങ്ങൾ നെയ്യുന്നതിലും അവർക്ക് വൈദഗ്ധ്യമുണ്ടായിരുന്നു. മൃഗങ്ങളുടെ മാംസം, പഴങ്ങൾ, പച്ചക്കറികൾ, ശുദ്ധജല മത്സ്യങ്ങൾ എന്നിവയാണ് ഭക്ഷണമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ തെളിവുകൾ ഗുഹകളിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ പ്രധാന ഉപജീവന മാർഗം വേട്ടയാടലായിരുന്നു. ഇരതേടലിൽ സ്ത്രീ പുരുഷ വ്യത്യാസമുണ്ടായിരുന്നില്ല. വേട്ടയാടാൻ ശിലായുധങ്ങൾക്ക് പുറമെ മൃഗങ്ങളുടെ എല്ല്, ആനക്കൊമ്പ്, തടിക്കഷ്ണങ്ങൾ എന്നിവയും ഉപയോഗിച്ചിരുന്നു. മൃഗത്തോലും മരത്തോലും വസ്ത്രങ്ങളായി ഉപയോഗിച്ചു. തോലുകൾ തുന്നാനുള്ള സൂചികളായി മൃഗങ്ങളുടെ എല്ലുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഗുഹയ്ക്കുള്ളിൽ വെളിച്ചത്തിനും വേട്ടയാടി കൊണ്ടുവന്നവ വേവിക്കാനും തീ ഉപയോഗിച്ചിരുന്നു. ഇനി ഇന്ത്യയിലെ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് മധ്യപ്രദേശിലെ ഭീംബേത്ക. മധ്യപ്രദേശിലാണ് ഭീംബേത്ക സ്ഥിതി ചെയ്യുന്നത്. ഭീംബേത്ക പ്രാചീന ശിലായുഗ കേന്ദ്രമാണ്.
കല്ലുകൊണ്ട് നിർമ്മിച്ച വാസസ്ഥലങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ഭീംബേത്ക കൂടാതെ പ്രാചീന ശിലായുഗ മനുഷ്യജീവിതത്തെക്കുറിച്ച് തെളിവ് ലഭിക്കുന്ന ഒരുപാട് കേന്ദ്രങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിനെക്കുറിച്ച് ഒരു മാപ്പിൽ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഭീംബേത്കയുടെ പ്രത്യേകത നമ്മൾ നോക്കിയതാണ്. ഇന്ത്യയിലെ പ്രാചീന ശിലായുഗ കേന്ദ്രമാണ്. കല്ലുകൊണ്ട് നിർമ്മിച്ച വാസസ്ഥലങ്ങൾ കാണപ്പെടുന്നു. ഇവിടെ ധാരാളം ചിത്രങ്ങൾ കാണപ്പെടുന്നുണ്ട്. വേട്ടയുടെയും സംഘപ്രവർത്തനത്തിൻ്റെയും ധാരാളം ചിത്രങ്ങളാണ് ഭീംബേത്കയിൽ കാണപ്പെടുന്നത്. ഇന്ത്യയിൽ കാണപ്പെടുന്ന പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളാണ് ഭീംബേത്ക, നർമ്മദ താഴ്വര, നാഗാർജുനകൊണ്ട, ഹൻസ്കി, കുർണൂൽ ഗുഹകൾ. ഭീംബേത്ക മധ്യപ്രദേശിലാണ്. നർമ്മദ താഴ്വര സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലായിട്ടാണ്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലാണ് നർമ്മദ താഴ്വര കാണപ്പെടുന്നത്. ഇത് പ്രാചീന ശിലായുഗ കേന്ദ്രമാണ്. ഹൻസ്കി കർണാടകത്താണ്. കർണാടകത്തിൽ കാണപ്പെടുന്ന പ്രാചീന ശിലായുഗ കേന്ദ്രമാണ് ഹൻസ്കി. നാഗാർജുനകൊണ്ട ആന്ധ്രാപ്രദേശിലാണ്. കുർണൂൽ ഗുഹകൾ ആന്ധ്രാപ്രദേശിലാണ്. ഇതെല്ലാമാണ് പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങൾ. അടുത്തത് മധ്യശിലായുഗമാണ്. മധ്യശിലായുഗത്തിലെ ആയുധങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സൂക്ഷ്മവും മുനയുള്ളതുമായ ശിലായുധങ്ങളാണ് മധ്യശിലായുഗത്തിൽ ഉപയോഗിച്ചത്. പ്രാചീന ശിലായുഗത്തെ തുടർന്ന് ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തെയാണ് മധ്യശിലായുഗമെന്ന് പറയുന്നത്. പ്രാചീന ശിലായുഗത്തെ തുടർന്ന് സൂക്ഷ്മവും മുനയുള്ളതുമായ ശിലായുധങ്ങൾ ഉപയോഗിച്ച കാലഘട്ടമാണ് മധ്യശിലായുഗം. മധ്യശിലായുഗത്തെയാണ് സൂക്ഷ്മശിലായുഗം എന്നും അറിയപ്പെടുന്നത്. മധ്യശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളുടെ പ്രത്യേകത സൂക്ഷ്മവും മുനയുള്ളതുമാണ്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ സൂക്ഷ്മശിലായുഗം എന്ന് അറിയപ്പെടുന്നത്. ഈ സൂക്ഷ്മശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്നത് കമ്പിൽ കെട്ടി മൃഗങ്ങളെ വേട്ടയാടാനും മൃഗങ്ങളെയും മറ്റു വസ്തുക്കളെയും ദൂരെ നിന്ന് എറിഞ്ഞിടാനും വേട്ടയാടിയ മൃഗങ്ങളുടെ തോലുരിക്കാനുമാണ്. അപ്പോൾ സൂക്ഷ്മശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്നത് കമ്പിൽ കെട്ടി മൃഗങ്ങളെ വേട്ടയാടാനും മൃഗങ്ങളെയും മറ്റു വസ്തുക്കളെയും ദൂരെ നിന്ന് എറിഞ്ഞിടാനും വേട്ടയാടിയ മൃഗങ്ങളുടെ തോലുരിക്കാനുമാണ്. മധ്യശിലായുഗത്തിൽ വേട്ടയാടൽ വ്യാപകമായി നടന്നതിനെ തുടർന്ന് പല ജീവികൾക്കും വംശനാശം സംഭവിച്ചു. ഇങ്ങനെ വംശനാശം സംഭവിച്ച ജീവിവർഗത്തിന് ഉദാഹരണമാണ് മാമത്ത്. മാമത്ത് മധ്യശിലായുഗത്തിൽ വ്യാപകമായി വേട്ടയാടൽ നടന്നതിനെ തുടർന്ന് വംശനാശം സംഭവിച്ച ജീവിവർഗമാണ് മാമത്ത്. മനുഷ്യർ ഭക്ഷണത്തിന് പുതിയ ഉറവിടങ്ങൾ കണ്ടെത്താനായിട്ട് തുടങ്ങി. ഭക്ഷ്യയോഗ്യമായിട്ടുള്ള പുല്ലുകൾ, ഡോൾഫിൻ, നീർനായ, തിമിംഗലം, മത്സ്യങ്ങൾ എന്നിവ ആഹാരമാക്കി. മധ്യശിലായുഗത്തിൽ ഭക്ഷ്യയോഗ്യമായ പുല്ലുകൾ, ഡോൾഫിൻ, നീർനായ, തിമിംഗലം, മത്സ്യങ്ങൾ എന്നിവ ആഹാരമാക്കി. മാമത്തുകൾ എന്ന് പറയുന്നത് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ആനകളുടെ കുടുംബത്തിൽപ്പെട്ടതാണ്. വംശനാശം സംഭവിച്ച മാമത്തിനെ ക്ലോണിങ്ങിലൂടെ പുനരുജ്ജീവിപ്പിക്കാനാണ് ശാസ്ത്രലോകം ശ്രമിക്കുന്നത്. സൈബീരിയയിലെ മഞ്ഞിനടിയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു മാമത്തിൻ്റെ ജീർണിക്കാത്ത ജഡം കണ്ടെത്താൻ സാധിച്ചു. ഇതിൽ നിന്നാണ് അവർ പുതിയൊരു ജീവിയെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ഫോസിൽ ശാസ്ത്രജ്ഞനായിട്ടുള്ള ടോറി ഹെറിഡ്ജ് ആണ്. ഫോസിൽ ശാസ്ത്രജ്ഞനായ ടോറി ഹെറിഡ്ജ്.
മധ്യശിലായുഗത്തിൽ മനുഷ്യജീവിതത്തിനുണ്ടായ പുരോഗതികളാണ് സ്ഥിരവാസം ആരംഭിച്ചു, ദൂരെയുള്ള മൃഗങ്ങളെയും വേട്ടയാടാൻ സാധിച്ചു, വേട്ടയ്ക്ക് അമ്പും വില്ലും ഉപയോഗിച്ചു, നായയെ ഇണക്കി വളർത്തി, ഭക്ഷണം, ഉപകരണങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവ പരസ്പരം കൈമാറാൻ തുടങ്ങി, മരത്തടികൾ കൂട്ടിക്കെട്ടി ജലയാത്രയ്ക്ക് ഉപയോഗിച്ചു. അപ്പോൾ മധ്യശിലായുഗത്തിലെ മനുഷ്യജീവിതത്തിലുണ്ടായ പുരോഗതിയാണ് ദൂരെയുള്ള മൃഗങ്ങളെ വേട്ടയാടാൻ സാധിച്ചു, വേട്ടയ്ക്ക് അമ്പും വില്ലും ഉപയോഗിച്ചു, നായയെ ഇണക്കി വളർത്തി, ഭക്ഷണം, ഉപകരണങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവ പരസ്പരം കൈമാറാൻ തുടങ്ങി, സ്ഥിരവാസം ആരംഭിച്ചു, മരത്തടികൾ കൂട്ടിക്കെട്ടി ജലയാത്രയ്ക്ക് ഉപയോഗിച്ചു. മധ്യശിലായുഗ കാലഘട്ടത്തിലെ ജനജീവിതത്തിൻ്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുള്ളത് യൂറോപ്പിലെയും പടിഞ്ഞാറൻ ഏഷ്യയിലെയും പല രാജ്യങ്ങളിൽ നിന്നാണ്. യൂറോപ്പിൽ നിന്നും പടിഞ്ഞാറൻ ഏഷ്യയിൽ നിന്നും മധ്യകാല ശിലായുഗത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിൽ തെളിവുകൾ ലഭിച്ച സ്ഥലങ്ങളാണ് രാജസ്ഥാനിലെ ബാഗർ, മധ്യപ്രദേശിലെ ആദംഗഡ്. രാജസ്ഥാനിലെ ബാഗർ, മധ്യപ്രദേശിലെ ആദംഗഡ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും മധ്യശിലായുഗത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അടുത്തത് നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജ് ആണ്. മധ്യശിലായുഗത്തെ തുടർന്ന് മനുഷ്യർ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണ് നവീന ശിലായുഗമെന്ന് അറിയപ്പെടുന്നത്. പുരാതന ശിലായുഗത്തിൽ പരുക്കൻ കല്ലുകളാണെങ്കിൽ മധ്യശിലായുഗത്തിൽ സൂക്ഷ്മവും മുനയുള്ളതുമായ ശിലായുധങ്ങളാണ്. നവീന ശിലായുഗത്തിൽ മിനുസപ്പെടുത്തിയ ആയുധങ്ങളാണ് ഉപയോഗിച്ചത്. നവീന ശിലായുഗത്തിലാണ് കൃഷി ആരംഭിച്ചത്. കൃഷി ആരംഭിച്ചതാണ് നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട പുരോഗതി. ഭക്ഷ്യശേഖരണത്തിൽ നിന്ന് ഭക്ഷ്യ ഉൽപാദനത്തിലേക്ക് മാറിയത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഇതാണ് മനുഷ്യ ചരിത്രത്തിൻ്റെ വഴിത്തിരിവായി മാറിയത്, ഭക്ഷ്യശേഖരണത്തിൽ നിന്നും ഭക്ഷ്യ ഉൽപാദനത്തിലേക്കുള്ള മാറ്റം. പരിസ്ഥിതിയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറവ്, ജനസംഖ്യാ വർധനവ്, ഇതെല്ലാം കാരണമാണ് ഭക്ഷ്യ ഉൽപാദനം ആരംഭിച്ചത്. കൃഷി ആരംഭിക്കാനുള്ള കാരണം പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ, ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറവ്, ജനസംഖ്യാ വർധനവ് എന്നിവയാണ്. നദീതടം കേന്ദ്രീകരിച്ചുകൊണ്ട് മനുഷ്യർ കൃഷി ആരംഭിക്കുകയും സ്ഥിരവാസം തുടങ്ങുകയും ചെയ്തു. നവീന ശിലായുഗത്തിലാണ് നദീതടം കേന്ദ്രീകരിച്ച് മനുഷ്യർ കൃഷി ആരംഭിക്കുകയും സ്ഥിരവാസം തുടങ്ങുകയും ചെയ്തത്. നവീന ശിലായുഗത്തിലുണ്ടായിട്ടുള്ള ഈ മാറ്റങ്ങളെയാണ് ചരിത്രകാരനായിട്ടുള്ള ഗോർഡൻ ചൈൽഡ് നവീന ശിലായുഗ വിപ്ലവമെന്ന് വിശേഷിപ്പിച്ചത്. നവീന ശിലായുഗ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് അല്ലെങ്കിൽ ചരിത്രകാരനാണ് ഗോർഡൻ ചൈൽഡ്. ഗോർഡൻ ചൈൽഡ് അദ്ദേഹം ഓസ്ട്രേലിയയിലാണ് ജനിച്ചത്. പുരാവസ്തു ഗവേഷകനും ചരിത്രകാരനുമായിരുന്നു അദ്ദേഹം.
മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു, ചരിത്രത്തിൽ എന്തു സംഭവിച്ചു എന്നീ ഗ്രന്ഥങ്ങൾ എഴുതിയത് ഗോർഡൻ ചൈൽഡാണ്. ഗോർഡൻ ചൈൽഡിൻ്റെ കൃതികളാണ് മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു, ചരിത്രത്തിൽ എന്തു സംഭവിച്ചു. നവീന ശിലായുഗത്തിലെ മനുഷ്യർ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി മൃഗങ്ങളെ വളർത്താൻ തുടങ്ങി. കാർഷിക ആവശ്യത്തിനും മൃഗപരിപാലനത്തിനുമായിട്ട് സ്ഥിര താമസം ആരംഭിച്ചു. മനുഷ്യർ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി മൃഗങ്ങളെ വളർത്താൻ തുടങ്ങി. കാർഷിക ആവശ്യത്തിനും മൃഗപരിപാലനത്തിനുമായി സ്ഥിര താമസം ആരംഭിച്ചു. ഗോതമ്പ്, ബാർലി, ചണം, വിവിധയിനം കിഴങ്ങുകൾ, നെല്ല്, വാഴ എന്നിവയാണ് പ്രധാന വിളകൾ. നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട വിളകളാണ് ഗോതമ്പ്, ബാർലി, ചണം, വിവിധയിനം കിഴങ്ങുകൾ, നെല്ല്, വാഴ തുടങ്ങിയവ. എടക്കൽ ഗുഹയിലെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട നവീന ശിലായുഗ കേന്ദ്രമാണ് എടക്കൽ ഗുഹ. എടക്കൽ ഗുഹ നവീന ശിലായുഗ കേന്ദ്രമാണ്. ഈ ചിത്രങ്ങളിൽ നിന്ന് ചക്രങ്ങളുള്ള വണ്ടി, മനുഷ്യരൂപങ്ങൾ എന്നിവ കാണാൻ സാധിക്കുന്നുണ്ട്. സാധനങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ചക്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. നവീന ശിലായുഗ കാലത്ത് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ചക്രങ്ങൾ ഉപയോഗിച്ചു. കൃഷിയുടെ വികാസം, സ്ഥിരവാസം തുടങ്ങിയവ കൂട്ടായ ജീവിതത്തിന് വഴിതെളിച്ചു. കൂട്ടായ ജീവിതത്തിന് വഴിതെളിച്ചത് കൃഷിയുടെ വികാസവും സ്ഥിരവാസവുമാണ്. നവീന ശിലായുഗത്തിലെ സാങ്കേതിക നേട്ടങ്ങളാണ് ഇനി പറയുന്നത്. തടിയുടെ പിടിയിട്ട കൽക്കോടാലികളും കല്ലുകൊണ്ടുള്ള അരിവാളുകളും ഉപയോഗിച്ചു. നവീന ശിലായുഗത്തിൽ തടിയുടെ പിടിയിട്ട കൽക്കോടാലികളും കല്ലുകൊണ്ടുള്ള അരിവാളുകളും ഉപയോഗിച്ചിരുന്നു. മൺപാത്ര നിർമ്മാണത്തിന് തടി കൊണ്ടുള്ള ചക്രങ്ങളാണ് ഉപയോഗിച്ചത്. മൺപാത്രം നിർമ്മിക്കാനായിട്ട് തടി കൊണ്ടുള്ള ചക്രങ്ങളാണ് ഉപയോഗിച്ചത്. കല്ല്, തടി, എല്ല് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. കല്ല്, തടി, എല്ല് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. ചൂണ്ടയും ചാട്ടുളിയും ഉപയോഗിച്ച് മീൻ പിടിച്ചു. മുനയുള്ള മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിച്ചു. കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചു. ചങ്ങാടങ്ങൾ ഉപയോഗിച്ചു. തടി കൊണ്ടുള്ള കലപ്പയും തൂമ്പയും നിർമ്മിച്ചു. എല്ലുകൊണ്ട് നിർമ്മിച്ച സൂചി ഉപയോഗിച്ച് ചണനാരുകൾ കൊണ്ട് വസ്ത്രങ്ങൾ നെയ്തു. നവീന ശിലായുഗത്തിലെ സാങ്കേതിക നേട്ടങ്ങളാണ് തടിയുടെ പിടിയിട്ട കൽക്കോടാലികളും കല്ലുകൊണ്ടുള്ള അരിവാളുകളും ഉപയോഗിച്ചു. മൺപാത്ര നിർമ്മാണത്തിന് തടി കൊണ്ടുള്ള ചക്രങ്ങളാണ് ഉപയോഗിച്ചത്. കല്ല്, തടി, എല്ല് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചത് കല്ല്, തടി, എല്ല് എന്നിവയാണ്. അതുപോലെ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയും ചാട്ടുളിയുമാണ് ഉപയോഗിച്ചത്. മിനുസമുള്ള മുനയുള്ള ശിലായുധങ്ങളാണ് ഉപയോഗിച്ചത്. കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചു. ചങ്ങാടങ്ങൾ ഉപയോഗിച്ചു. തടി കൊണ്ടുള്ള കലപ്പയും തൂമ്പയും നിർമ്മിച്ചു. തടി കൊണ്ടുള്ള കലപ്പയും തൂമ്പയുമാണ് നിർമ്മിച്ചത്. എല്ലുകൊണ്ട് നിർമ്മിച്ച സൂചി ഉപയോഗിച്ചാണ് ചണനാരുകൾ കൊണ്ട് വസ്ത്രങ്ങൾ നെയ്തത്. നവീന ശിലായുഗ മനുഷ്യരുടെ സാങ്കേതിക പുരോഗതിക്ക് മറ്റൊരു ഉദാഹരണമാണ് സ്വിറ്റ്സർലൻഡിൽ ഉണ്ടായിരുന്ന തടാക ഗ്രാമങ്ങൾ. ലേക്ക് വില്ലേജ് അല്ലെങ്കിൽ തടാക ഗ്രാമങ്ങൾ കാണപ്പെടുന്നത് സ്വിറ്റ്സർലൻഡിലാണ്. നവീന ശിലായുഗവുമായി ബന്ധപ്പെട്ടതാണ് ഇത്.
തടികൾ കൂട്ടിക്കെട്ടി മൃഗത്തിൻ്റെ തോലും കളിമണ്ണും ഉപയോഗിച്ചാണ് തടാകത്തിൽ വാസസ്ഥലങ്ങൾ നിർമ്മിച്ചത്. തടാകത്തിൽ വാസസ്ഥലങ്ങൾ അല്ലെങ്കിൽ വീടുകൾ അവർ നിർമ്മിച്ചത് തടികൾ കൂട്ടിക്കെട്ടി മൃഗത്തിൻ്റെ തോലും കളിമണ്ണും ഉപയോഗിച്ചാണ്. പാലസ്തീനിലെ ജെറീക്കോയിൽ നവീന ശിലായുഗത്തിൽ നിർമ്മിക്കപ്പെട്ട കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും വീടുകളും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നവീന ശിലായുഗ സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡിലെ തടാക ഗ്രാമങ്ങൾ, പാലസ്തീനിലെ ജെറീക്കോ തുടങ്ങിയവയാണ്. സ്വിറ്റ്സർലാൻഡിലെ തടാക ഗ്രാമങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് തടികൾ കൂട്ടിക്കെട്ടി മൃഗങ്ങളുടെ തോലും കളിമണ്ണും ഉപയോഗിച്ചാണ്. പാലസ്തീനിലെ ജെറീക്കോയിൽ കാണപ്പെടുന്നത് മതിലുകൾ, കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും വീടുകളും കണ്ടെത്തിയിട്ടുണ്ട്. നവീന ശിലായുഗ കേന്ദ്രത്തിന് മറ്റൊരു ഉദാഹരണമാണ് വടക്കൻ ഇറാഖിലെ ജർമോ. ധാരാളം മൺകുടിലുകളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കല്ലുകൾ കൊണ്ടാണ് ഇവിടെ അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. ഭിത്തികൾ വെയിലത്തുണക്കിയ ചെളിക്കട്ടകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. മണ്ണ് കുഴച്ച് വെയിലത്തുണക്കി നിർമ്മിച്ചതാണ് അവയുടെ മേൽക്കൂരകൾ. വടക്കൻ ഇറാഖിലെ ജർമോയിൽ കാണപ്പെടുന്ന കുടിലുകളുടെ പ്രത്യേകത മൺകുടിലുകളാണ്. കല്ലുകൾ കൊണ്ടാണ് ഇവയുടെ അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. ഭിത്തികൾ വെയിലത്ത് ഉണക്കിയ ചെളിക്കട്ടകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. മണ്ണ് കുഴച്ച് വെയിലത്ത് ഉണക്കി നിർമ്മിച്ചതാണ് ഇവയുടെ മേൽക്കൂരകൾ. ഇവിടുത്തെ ജനങ്ങൾ കൃഷിയിലേർപ്പെട്ടിരുന്നു. ആഹാര സാധനങ്ങൾ സംഭരിച്ച് സൂക്ഷിച്ചു വെക്കുകയും അവ കൈമാറ്റം ചെയ്യുകയും ജർമോയിലെ ജനങ്ങൾ ചെയ്തിരുന്നു. നവീന ശിലായുഗത്തിലാണ് മനുഷ്യജീവിതം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചത്. ഇതിന് കാരണം ജനസംഖ്യയിലുള്ള വർധനവ്, കൃഷിയോഗ്യവും വാസയോഗ്യവുമായ പ്രദേശങ്ങളുടെ ആവശ്യകത തുടങ്ങിയവയാണ്. ഇതിന് കൂടുതൽ സഹായകമായത് ജലഗതാഗതമാണ്. ജലഗതാഗതം വിവിധ പ്രദേശങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിന് വളരെയധികം സഹായിച്ചു. അപ്പോൾ മനുഷ്യജീവിതം നവീന ശിലായുഗത്തിലാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചത്. ഇതിന് കാരണമായിട്ടുള്ളത് ജനസംഖ്യാ വർധനവ്, കൃഷിയോഗ്യവും വാസയോഗ്യവുമായ പ്രദേശങ്ങളുടെ ആവശ്യകത, ജലഗതാഗതം തുടങ്ങിയവയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നവീന ശിലായുഗ കേന്ദ്രങ്ങൾ ഇവിടെ മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. എടയ്ക്കൽ, പയ്യമ്പള്ളി, ബ്രഹ്മഗിരി, മാസ്കി, ചിരാന്ത് തുടങ്ങിയവയാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുള്ള നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ് എടയ്ക്കൽ, പയ്യമ്പള്ളി, ബ്രഹ്മഗിരി, മാസ്കി, നാഗാർജുനകൊണ്ട, ഹാലൂർ, തക്കലക്കോട്ട, ഉത്നൂർ, കോൽദിവ, ചിരാന്ത്, മെഹർഗഡ് തുടങ്ങിയ പ്രദേശങ്ങൾ. അതുകൂടാതെ ഇതിൽ കൊടുത്തിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്ക് പ്രാചീന ശിലായുഗവും നവീന ശിലായുഗവും തമ്മിലുള്ള വ്യത്യാസങ്ങളൊന്ന് കമ്പയർ ചെയ്ത് പഠിക്കാം. അതിനു മുൻപ് നവീന ശിലായുഗത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു മിനുസപ്പെടുത്തിയ ശിലായുധങ്ങളുടെ ഉപയോഗം, കൃഷിയുടെ ആരംഭം, ചക്രങ്ങളുടെ കണ്ടുപിടുത്തം, ഭക്ഷ്യ ഉൽപാദനം, മൃഗപരിപാലനം തുടങ്ങിയവ.
പ്രാചീന ശിലായുഗത്തിൽ പരുക്കൻ ശിലായുധങ്ങളാണ് ഉപയോഗിച്ചത്. നവീന ശിലായുഗത്തിൽ മിനുസപ്പെടുത്തിയ ശിലായുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പ്രാചീന ശിലായുഗത്തിലെ തൊഴിൽ വേട്ടയാടലായിരുന്നു. നവീന ശിലായുഗത്തിലാണെങ്കിൽ കൃഷിയും മൃഗപരിപാലനവുമാണ്. പ്രാചീന ശിലായുഗത്തിൽ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുകയാണ് ചെയ്തത്. എന്നാൽ നവീന ശിലായുഗത്തിൽ ഭക്ഷ്യ ഉൽപാദനം നടത്തി. കൃഷിയുടെ വരവോട് കൂടിയിട്ടാണ് ഭക്ഷ്യ ഉൽപാദനം നടത്തിയത്. പ്രാചീന ശിലായുഗത്തിൽ സ്ഥിരവാസം ഉണ്ടായിരുന്നില്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു അവർ. അതേസമയം നവീന ശിലായുഗത്തിലാണെങ്കിൽ സ്ഥിരവാസം ആരംഭിച്ചു. കൃഷി ആരംഭിച്ചപ്പോൾ തന്നെ സ്ഥിരവാസവും ആരംഭിച്ചു. മൃഗപരിപാലനം പ്രാചീന ശിലായുഗത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ നവീന ശിലായുഗത്തിൽ അത് വ്യാപകമായി ഉണ്ടായിരുന്നു. പാത്ര നിർമ്മാണത്തിനായി പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചത് മരനാരുകളാണ്. എന്നാൽ നവീന ശിലായുഗത്തിൽ മൺപാത്രങ്ങളാണ് നിർമ്മിച്ചത്. പ്രാചീന ശിലായുഗത്തിൽ മരനാരുകൊണ്ടുള്ള പാത്രങ്ങളും നവീന ശിലായുഗത്തിൽ മൺപാത്രങ്ങളുമാണ് നിർമ്മിച്ചത്. പ്രാചീന ശിലായുഗത്തിലുണ്ടായിരുന്ന സാങ്കേതിക വിദ്യകളാണ് ശില്പവിദ്യ, ചിത്രകല, കരകൗശല വിദ്യ. ശില്പവിദ്യ, ചിത്രകല, കരകൗശല വിദ്യ. നവീന ശിലായുഗത്തിലെ സാങ്കേതിക വിദ്യകളാണ് മൺപാത്ര നിർമ്മാണം, ചക്രങ്ങളുടെ ഉപയോഗം, വസ്ത്രം നെയ്യൽ, കരകൗശല വിദ്യ, ചിത്രകല, ശില്പവിദ്യ, വാസസ്ഥലങ്ങളുടെ നിർമ്മാണം. അടുത്തത് താമ്രശിലായുഗമാണ്. ചാൽക്കോലിത്തിക് ഏജ് അല്ലെങ്കിൽ കാൽക്കോലിത്തിക് ഏജ് എന്നറിയപ്പെടുന്ന താമ്രശിലായുഗത്തിൻ്റെ പ്രത്യേകത കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളോടൊപ്പം ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങളും നിർമ്മിച്ചു തുടങ്ങി. ചെമ്പിനെയാണ് താമ്രം എന്ന് പറയുന്നത്. കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളോടൊപ്പം തന്നെ ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ച കാലഘട്ടമാണ് താമ്രശിലായുഗം. ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലമായിരുന്നു താമ്രശിലായുഗം എന്ന് പറയുന്നത്. ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലമാണ് താമ്രശിലായുഗം. ഇതിലെ പ്രധാന കേന്ദ്രങ്ങൾ തുർക്കിയിലെ ചാതൽ ഹൊയൂക്കാണ്. തുർക്കിയിലെ ചാതൽ ഹൊയൂക്കാണ് താമ്രശിലായുഗ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ടത്. നവീന ശിലായുഗത്തിലെയും താമ്രശിലായുഗത്തിലെയും മനുഷ്യജീവിതത്തെക്കുറിച്ച് തെളിവുകൾ ലഭിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് തുർക്കിയിലുള്ള ചാതൽ ഹൊയൂക്ക്. നഗരജീവിതത്തിൻ്റെ ആദിമ രൂപം നിലനിന്നിരുന്ന കേന്ദ്രമായിരുന്നു ചാതൽ ഹൊയൂക്ക്. നഗരജീവിതത്തിൻ്റെ ആദിമ രൂപം നിലനിന്നിരുന്ന കേന്ദ്രമാണ് ചാതൽ ഹൊയൂക്ക്. വാസസ്ഥലങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ചാതൽ ഹൊയൂക്കിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ചെളിക്കട്ടകൾ കൊണ്ടായിരുന്നു കുടിലുകൾ നിർമ്മിച്ചത്. ഗോതമ്പ്, ബാർലി തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. കുടിലുകളുടെ ഭിത്തികകളിൽ ചിത്രങ്ങൾ വരച്ചിരുന്നു. ഒരുപാട് പഴക്കമുള്ള കേന്ദ്രമാണെങ്കിലും ഇപ്പോഴും ഉത്ഖനനം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് തുർക്കിയിലെ ചാതൽ ഹൊയൂക്ക്. ഇനി പ്രധാനപ്പെട്ട താമ്രശിലായുഗ കേന്ദ്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുള്ള താമ്രശിലായുഗ കേന്ദ്രങ്ങളാണ് മെഹർഗഡ്, ഗിലുണ്ട്, ഏറാൻ, ബാലാത്തൽ, ചിരാന്ത്, ദൈമാബാദ്, നവ്ദാതോലി, ചന്തോളി, അഹാർ, കായത, ജോർവേ. ഇന്ത്യയിൽ കാണപ്പെടുന്ന താമ്രശിലായുഗ കേന്ദ്രങ്ങളാണ് മെഹർഗഡ്, ഗിലുണ്ട്, ഏറാൻ, ബാലാത്തൽ, ചിരാന്ത്, ദൈമാബാദ്, നവ്ദാതോലി, ചന്തോളി, അഹാർ, കായത, ജോർവേ തുടങ്ങിയവ.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട താമ്രശിലായുഗ കേന്ദ്രമാണ് ബലൂചിസ്ഥാനിലെ മെഹർഗഡ്. മെഹർഗഡ് സ്ഥിതി ചെയ്യുന്നത് ബലൂചിസ്ഥാനിലാണ്. ഗോതമ്പ്, ബാർലി എന്നിവയായിരുന്നു ഇവിടെ കൃഷി ചെയ്തിരുന്നത്. അടുപ്പുകളോട് കൂടിയ വീടുകൾ ചെളിക്കട്ട കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. മൺപാത്ര നിർമ്മാണത്തിന് ചക്രം ഉപയോഗിച്ചിരുന്നതിന് തെളിവുകൾ ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. പോട്ടേഴ്സ് വീൽ കണ്ടെത്തിയിട്ടുള്ളത് ബലൂചിസ്ഥാനിലെ മെഹർഗഡിലാണ്. കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളെയാണ് ആദ്യകാലത്ത് മനുഷ്യൻ ആശ്രയിച്ചിരുന്നത്. ആവശ്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഉപകരണങ്ങൾ മെച്ചപ്പെടുത്തുകയും മെച്ചപ്പെട്ട ഉപകരണങ്ങൾ സാമൂഹ്യ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് ലോഹ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിലേക്ക് നയിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട താമ്രശിലായുഗ കേന്ദ്രമാണ് മെഹർഗഡ്. ബലൂചിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗോതമ്പ്, ബാർലി എന്നിവ അവിടെ കൃഷി ചെയ്തിരുന്നു. അടുപ്പുകളോട് കൂടിയ വീടുകളും ഈ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത് ചെളിക്കട്ടകൾ കൊണ്ടായിരുന്നു. മൺപാത്ര നിർമ്മാണത്തിന് ചക്രം ഉപയോഗിച്ചിരുന്നു. ഇതെല്ലാമാണ് മെഹർഗഡിൻ്റെ പ്രത്യേകത. ലെസൻ്റെ അവസാനം സംഗ്രഹം കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നമുക്ക് നോക്കാം. മനുഷ്യൻ ശിലാ ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച കാലമാണ് ശിലായുഗം എന്ന് അറിയപ്പെടുന്നത്. ശിലാ ഉപകരണങ്ങളിലുണ്ടായ പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ് ശിലായുഗത്തെ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലെയും മനുഷ്യ ജീവിത രീതികളിൽ നിരവധി വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ശിലായുഗ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ശിലായുഗത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയ കാലം താമ്രശിലായുഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. ശിലായുഗത്തിൻ്റെ ഫ്ലോ ചാർട്ടും കൊടുത്തിട്ടുണ്ട്. പ്രാചീന ശിലായുഗം പരുക്കൻ ശിലായുധങ്ങളാണ് ഉപയോഗിച്ചത്. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഭീംബേത്ക, അൾട്ടാമിറ, ഷോവെ, ലാസ്കോ. പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളാണ് ഭീംബേത്ക, അൾട്ടാമിറ, ഷോവെ, ലാസ്കോ. മധ്യശിലായുഗത്തിൽ സൂക്ഷ്മ ശിലായുധങ്ങളാണ് ഉപയോഗിച്ചത്. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ബാഗർ, ആദംഗഡ്. മധ്യശിലായുഗ കേന്ദ്രങ്ങളാണ് ബാഗർ, ആദംഗഡ്. നവീന ശിലായുഗത്തിൽ മിനുസപ്പെടുത്തിയ ശിലായുധങ്ങളാണ് ഉപയോഗിച്ചത്. എടയ്ക്കൽ, ജെറീക്കോ എന്നിവയാണ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ് എടയ്ക്കൽ, ജെറീക്കോ. താമ്രശിലായുഗത്തിൻ്റെ പ്രത്യേകത ശിലകളും ചെമ്പുകളും കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് മെഹർഗഡ്, ചാതൽ ഹൊയൂക്ക്. താമ്രശിലായുഗ കേന്ദ്രങ്ങളാണ് മെഹർഗഡ്, ചാതൽ ഹൊയൂക്ക്. ഒരു റിവിഷൻ കൂടെ നമുക്കിതിലൂടെ ചെയ്യാൻ സാധിച്ചു എന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് അവസാനം കൊടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഞാനിവിടെ മാച്ച് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കറക്റ്റ് ആൻസർ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് എച്ച് എസ് എ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എക്സാം വരുന്നതിന് മുൻപായിട്ട് പറ്റാവുന്ന അത്രയും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.